ഏഷ്യാനെറ്റിലെ കമലേഷും അയാളുടെ ഭാര്യയും ചേർന്നാണ് ഗണേഷ് കുമാറിനെ കോയമ്പത്തൂരിൽ അയാളുടെ സഹോദരൻ്റെ ഒരു NSS Coimbatore NSSൻ്റെ വാർഷികത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നിർബന്ധിച്ച് വിളിച്ചു കൊണ്ടുപോയത് കമലേഷും കമലേഷിൻ്റെ ഭാര്യ ആ പെങ്കൊച്ചിൻ്റെ പേരെന്താ പ്രജുലയും അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു.
NSS സമാരം പ്രജുല. ഇതൊരു കെട്ടുകഥ. ഇതിൽ എൻ്റെ ഭാഗ്യമെന്ന് പറയുന്നത് ഇന്ന് സത്യം തെളിയിക്കാൻ കഴിയുന്നത് ഒരു മാധ്യമപ്രവർത്തക എന്ന നിലയിൽ സത്യസന്ധതയുണ്ടെങ്കിൽ KG Kamlesh അദ്ദേഹത്തിൻ്റെ ചാനലിനോടും നിങ്ങളോടും എല്ലാ മാധ്യമങ്ങളോടും പറയണം, എന്നെ ക്ഷണിച്ചു കൊണ്ടുപോയത് KG കമലേഷാണ്.
പ്രജുലയും.
ഞാൻ 3 തവണ ഒഴിഞ്ഞു മാറിയ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചു കൊണ്ടുപോവുകയും രാത്രി 2:30 മണിയോടുകൂടി ഞാൻ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് കോയമ്പത്തൂരിൻ്റെ അതിർത്തി, തമിഴ്നാടിൻ്റെ കേരളത്തിൻ്റെ അതിർത്തി മുതൽ തമിഴ്നാട് പോലീസിൻ്റെ പൈലറ്റ് സംവിധാനം ഉണ്ടായിരുന്നു. ഞാനവിടെ ചെല്ലുമ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ ആദ്യമായി ഞാൻ താമസിക്കുന്ന ഹോട്ടൽ മുറിയുടെ പുറത്ത് ആയുധധാരികളായ പോലീസ് കാവൽ നിൽക്കുന്നുണ്ട് ഞാൻ തിരിച്ചു പോകുന്നതുവരെ. എൻ്റെ മുറിയിലേക്ക് വന്നത് ശ്രീ KG കമലേഷും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട പത്നി പ്രജുലയുമാണ്.